Bye.
Hello guys, അപ്പോൾ after delivery one day in my life എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഈ കാണുന്നതാണ് വനമുല്ല. നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ട് ആണ് കാണുന്നത്. ഈ വനമുല്ല എന്ന് പറഞ്ഞാൽ നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ കിളികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിനോടൊപ്പമാണ് നമ്മുടെ ഒരു നല്ല മോർണിംഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ഓടിപ്പോയി ബ്രഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം കുഞ്ഞിന് ഒരമരുന്ന് കൊടുക്കേണ്ട ഡേ ആണിന്ന്. അപ്പം ആ ഒരമരുന്ന് അരയ്ക്കേണ്ട കല്ലാണ് ആ കാണുന്നത്. അപ്പോൾ ആ കല്ലിൽ നമ്മുടെ മുലപ്പാൽ മുലപ്പാലും അതിനോടൊപ്പം തന്നെ നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടുന്ന ഒരമരു കൂട്ടുണ്ട്, ഒരമരുന്നിൻ്റെ കൂട്ടുകൾ. അപ്പോൾ ആ കൂട്ടും അരയ്ക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രസവരക്ഷ ചെയ്ത അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ അരയ്ക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ അരച്ച് അമ്മയുടെ കൊണ്ട് കൊടുത്ത് അമ്മ ഒരു സ്പൂണിൽ അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ കൊച്ചിനെ എന്തിനാ ഇങ്ങനെ കരയിക്കുന്നതെന്ന്. നമ്മുടെ കുട്ടികളുടെ വയറ്റിലെ ജാതി അടങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് ടൈമല്ല, പല്ല് തേച്ചിട്ട് പല്ല് തേച്ചിട്ട് മുട്ട അതേപോലെ പാല് അതൊക്കെ കഴിക്കണം. അതിനോടൊപ്പം ഒരു ഏത്തപ്പഴം നിർബന്ധമായും കഴിച്ചിരിക്കണം. അതിപ്പം സി സെക്ഷൻ കഴിഞ്ഞ ആൾക്കാരാണെങ്കിലും സുഖപ്രസവം കഴിഞ്ഞ ആൾക്കാരാണെങ്കിലും നമ്മുടെ മസിലൊക്കെ ഉടഞ്ഞിട്ട് ഒന്നേന്ന് നമ്മുടെ ബോഡി റിക്കവറായിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു റൂട്ടീനായിട്ട് തന്നെ ഒരു കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഈ മൂന്ന് മാസമൊക്കെ റെസ്റ്റ് എടുക്കണമെന്ന് എല്ലാവരും പറയുന്നത്. മൂന്ന് മാസമെങ്കിലും റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞ് റെസ്റ്റ് എടുത്താലും വളരെ നല്ലതാണ്. ഓക്കെ, അപ്പം നൻസേട്ടൻ നോക്കി നിന്ന സമയത്ത് എന്താ പറയുക, ഞാൻ കഴിക്കുന്ന സമയത്ത് അവനെ നോക്കുമായിരുന്നു നൻസേട്ടൻ. പക്ഷേ ക്ലോക്കിലോട്ട് നോക്കിയപ്പോഴാണ് സമയം പോയ കാര്യം പുള്ളിക്കാരൻ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ നൻസേട്ടൻ വർക്കിന് പോയി. അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡലിയും പിന്നെ എന്താ പറയുക തീയലും, എന്ത് അടിപൊളി കോംബോ ആണ് കേട്ടോ. ഈ സമയത്ത് തീയൽ എനിക്ക് ഒരുപാട് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ആ കോംബോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഉച്ചയായി ഗൈസ്, ഉച്ചയായി. അപ്പോൾ ഉച്ചയ്ക്ക് അമ്മ ചോറ് കൊണ്ടുവന്നു, മാമ്പഴക്കറി, ബുൾസൈ, അതേപോലെ കുക്കുംബർ എല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചു. അതിനിപ്പം ചായ കൊണ്ടുവന്നു, അതിനുശേഷം ചിപ്സ് കൊണ്ടുവന്നു. ഇതൊക്കെ ഞാൻ എന്താ പറയുന്നത് വെളിയിലോട്ട് നോക്കി വായി നോക്കി തിന്നുവാണ്. കാരണം എല്ലായിടത്തും പാറി പറന്ന് നടന്ന ഞാനിപ്പം വീട്ടിലകപ്പെട്ട അവസ്ഥയായി. അപ്പം നിങ്ങൾ ചോദിക്കും, അയ്യോ ഇങ്ങനെയൊക്കെ നിൽക്കാവോ എന്ന്. ഇങ്ങനെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നിവ നടു നിവർത്തി കിടക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇപ്പോഴാണ് തൊട്ട് ഇന്ന് എണീച്ചത്. അപ്പോൾ രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആഫ്റ്റർ ഡെലിവറി എൻ്റെ ഒരു ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ കിടക്കാൻ പോവാണ്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബായ്.